ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഷാജിദ ഉമ്മനോട് പറഞ്ഞത് തെറ്റായി പോയി ഒരു മാപ്പപേക്ഷയായിട്ട് ഓള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഓള് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണെന്നും അത് അപ്പത്തെ ദേഷ്യത്തിന്റെ മുകളിൽ ഉമ്മാനെ മോശമുള്ള ആ വീഡിയോസുകൾ ഇട്ട അപ്പത്തെ ദേഷ്യത്തിന്റെ മുകളിൽ ഇട്ടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഷാജിദ സാജി ഒന്ന് ക്ഷമ പറഞ്ഞും കൊണ്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കേട്ടു നോക്കാം.
ഉമ്മാന്റെ വീഡിയോസ് എവിടെയില്ല. ഞാൻ എന്റെ ഉമ്മാന്റെ ആ വീഡിയോസ് ഒക്കെ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എന്റെ യൂട്യൂബിൽ നിന്നൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പഠിച്ചവനോട് തോപ ചെയ്തൊരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പഠിച്ചോനെ അത് എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത് പുറത്ത് തരണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അതെന്നെ വലിച്ചു വാരി ഓരോരുത്തർ, കാരണം അതൊക്കെ ഞാൻ അപ്പോഴേ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എന്റെ യൂട്യൂബിൽ കാണില്ല, എന്റെ ഷോർട്സിൽ കാണില്ല, എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കാണില്ല. ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അതും ഞാൻ ആ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാനൊരു 2 വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ, ഞാനായിട്ട് ഇട്ടതൊന്നല്ല. അത് ചിലപ്പോൾ എന്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഇട്ടതായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്റെ അടുത്ത് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി അങ്ങനത്തെ എടുത്ത് അതേ ഒരു ഇതാക്കി കൊണ്ട് നടക്കണം ഓരോരുത്തർ. മക്കളോട് ചെയ്തതും നിങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ എന്താ നടക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല. എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്റെ കുടുംബത്തിൽ എന്താണ്. നിങ്ങൾ ആരും ആരുമില്ല. പക്ഷെ അത് മനസ്സിലാക്കി തിരുത്തി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ നമ്മുടെ പിന്നാലെ നടന്നിട്ട് അങ്ങനെ ആക്കിയില്ലേ, ഇങ്ങനെ ആക്കിയില്ലേ, അതാക്കിയില്ലേ, ഇതാക്കിയില്ലേ. എന്തിനാ എന്റെ സ്വന്തം അനിയത്തി പോലും, എന്റെ രണ്ടാമത്തെ അനിയത്തി പോലും എന്നോട് പറഞ്ഞു, ഇമ്മ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്, ചെയ്യാൻ പാടാത്ത തെറ്റാണ് ഉമ്മ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവളടക്കം എന്നോട് പറഞ്ഞു, ഉമ്മ ചെയ്തത് തെറ്റാണ്. കാരണം എനിക്ക് എന്റെ വിഷമം കൊണ്ട് ഞാൻ അവൾക്ക് ഫസ്റ്റ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് ഇങ്ങനെ എടി എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ എന്റെ അടുത്ത് നേരിട്ട് വന്നിട്ടും പറഞ്ഞു അത് തള്ള ചെയ്തിട്ട്, അവൾ എന്റെ അടുത്ത് നേരിട്ട് വന്നിട്ട് പറഞ്ഞു അത് തള്ള ചെയ്തത് തെറ്റന്നെ. അത് ഉമ്മ എന്റെ ഞാൻ തള്ളാന്ന് പറയുന്നത് അറിയോ, ഉമ്മാനെ ഒരു സ്നേഹത്തോടെ ഞങ്ങൾ തള്ള തള്ള തന്നെ വിളിക്കില്ലേ, ഉമ്മ ഇപ്പൊ എന്റെ അനിയത്തിയായാലും എന്താ തള്ള, അങ്ങനെ ഒരു തമാശ രീതിയിലാണ് അങ്ങനെ അത് ചെയ്തത് തെറ്റാണ് തെറ്റാണെന്ന് അവരടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയുന്നില്ല, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ എന്റെ മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ വീഡിയോസ് നമുക്ക് പേഴ്സണലി ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല നമ്മൾ ഈ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നതും അല്ലെങ്കിൽ ലൈവ് ഇടുന്നതും ബാക്കിയുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നതൊന്നും നമുക്ക് പേഴ്സണലി ഇതായിട്ടല്ല, നമ്മളുടെ ജീവിതമാർഗ്ഗം അതായത് പ്രൊഡക്റ്റിനെയൊക്കെ അപമാനിച്ചിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കേസിന് കാര്യങ്ങൾക്ക് പോകേണ്ടി വരും. എനിക്ക് ഒന്നാമത് ആ കാര്യങ്ങൾക്കൊന്നും പോകാൻ വയ്യ. ഞാൻ ഒരിക്കൽ പോയതാണ്, പിന്നെ ആ വഴിക്ക് വരാത്തതുകൊണ്ട് അവരുടെയും കൂടി മതിക്കാണ്ട് ഇറങ്ങിപ്പോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഒരു നിയമം പറഞ്ഞാൽ നിയമത്തിനും കൂടി മതിക്കാണ്ട് ഇറങ്ങിപ്പോയ ആൾക്കാരാണ്. അപ്പോൾ പിന്നെ അതിന്റെ പിന്നാലെ പോകാൻ എനിക്ക് വയ്യ, അത്രേ ഉള്ളൂ പറയാൻ. ഞാൻ എന്റെ മക്കളെ എന്റെ വഴിക്ക് നിൽക്കണ്ടേ ഇല്ല, എന്നെ എന്റെ മക്കളുടെയാണ്. അപ്പോൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതിന്റെ വില അറിയുള്ളൂ. നഷ്ടപ്പെടുമ്പോൾ അതിന്റെ വില എന്താണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് നിർത്തിയിട്ട് നല്ല രീതിയിലൊന്ന് എനിക്ക് ജീവിക്കാനുള്ള ഒരു വഴി എത്രയും പെട്ടെന്ന്, കാരണം എന്റെ മക്കളെ എത്രയും പെട്ടെന്ന് നല്ല നിലയിൽ എത്തിക്കിട്ടിയാൽ എനിക്കൊന്ന് മുന്നോട്ട് വേറെ ഒതുങ്ങി. എനിക്ക് പറഞ്ഞാൽ ഈ വീഡിയോസ് ഇട്ടാ പറഞ്ഞാൽ ഭയങ്കര ചൊറയാണ്. എനിക്ക് ഭയങ്കര ഒരുമാതിരി ഡെയിലി ഇതിങ്ങനെ ചെയ്യുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഒരു ഇതാണ്. ഒരു മനുഷ്യനുള്ളിൽ ഒരു ഇതുണ്ടാവുമല്ലോ, നമുക്കും ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ ഇങ്ങനെ ഇതാക്കുമ്പോൾ അല്ലെങ്കിൽ കൊണ്ട് എല്ലാ റബ്ബ് കാണുന്നുണ്ടല്ലോ, നിന്റെ റബ്ബ് നിന്റെ കൂടെ ഉണ്ടാവും മുത്തേ. അതെ, അതത്രേ ഉള്ളൂ. നമ്മളെ ഒരു മനുഷ്യനെ എത്രത്തോളം തരം താഴ്ത്തി അല്ലെങ്കിൽ എത്രത്തോളം അധമതിപ്പിച്ച് സംസാരിക്കാന്ന് പറയില്ലേ, അത്രത്തോളം ഒരുമാതിരി ഒരു അവരുടെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ ഒന്നിന്റെ പിന്നാലെ ഇന്നെ വാലി തൂങ്ങി കൊണ്ട് നടക്കാന്ന് പറയില്ല. അങ്ങനെ പ്രഷർ കൂടിയിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്റെ ടെൻഷൻ മൂലം ഞാൻ എന്തെങ്കിലും, എനിക്ക് ഇതിന് മുന്നും ഞാൻ കുറേ പ്രാവശ്യം ടെൻഷനും ബാക്കിയുള്ളതും കൂടിയിട്ട് 3-4 പ്രാവശ്യം സൂസൈഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയൊരു വ്യക്തിയാണ്. എന്റെ മക്കളാണ് അനാഥരാവ്, അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് ഉപ്പല്ല ഉമ്മാനെയും കൂടി ഇല്ലാണ്ടാക്കണം. നമുക്ക് ഒരു എന്താണ് സ്വയം ഒരു ഇതുണ്ട്, മനസ്സ് കൈവിടുന്ന ടൈമുണ്ട് അല്ലേ. നമ്മൾ ഒരുപാട് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മെന്റലി നമ്മൾ ഔട്ട് ആവുന്ന ഒരു ടൈമുണ്ട്. അപ്പോഴാണ് അതിനെ പറ്റി അറിയുള്ളൂ. അപ്പോൾ അറിഞ്ഞോളൂ. അല്ലെങ്കിൽ അപ്പോൾ അവർ ആ വ്യക്തികളെ നമ്മുടെ മക്കളെ നോക്കാൻ തയ്യാറായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ അഞ്ചാളെ നോക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.